നാസർ മാനുക്കാൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് വീടുകൾ പണി പൂർത്തീകരിച്ച വീടുകളാണ് ഇതൊക്കെ.
അതെ,
അപ്പോൾ ഇതിൽ കുറഞ്ഞ കുറഞ്ഞ പണികളെ അതിൽ ഇനി ബാക്കിയുള്ളൂ, ഫർണിച്ചറുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട്.
ബാക്കിയുള്ളൂ. ഇനി അപ്പുറത്ത് പതിനഞ്ചെണ്ണം ഇപ്പുറത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ ആ ഇരുപത്തിയേഴ് വീടുകൾ ഇതാ ഈ കാണുന്ന സെറ്റപ്പിൽ വീട് പണി കഴിപ്പിച്ചിട്ടുണ്ട്.
പണിയോടണം. അത് പണി കഴിഞ്ഞു.
അതിൽ ചെറുതും വലുതും ഒക്കെ ഉണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് പതിനഞ്ച്, ഇപ്പുറത്ത് പതിനാലൊക്കെ ആയിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മാനുക്ക മാനുക്ക എത്ര ഇങ്ങോട്ട് വരി.
ഇതിൽ മൂന്ന് കിണറുണ്ട്, മൂന്ന് കിണറുണ്ട് ഇതിൽ. ആ,
ഇതിലിപ്പോൾ എത്ര കുടുംബങ്ങൾ നമ്മളിപ്പോൾ കൺഫേം ആയത്?
അതായത് എട്ട് കുടുംബങ്ങളെ ഇപ്പം ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ആ
ബാക്കിയുള്ളത് നമ്മൾ വളരെ അർഹതപ്പെട്ടവരെ പോയി തേടിപ്പോയി അന്വേഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വീട് നിർമ്മിച്ചു തന്ന കുറേ നല്ല മനുഷ്യസ്നേഹികളുണ്ട്.
അതെ അതെ
ഞങ്ങളെല്ലാവരും പാടെ സഹകരിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ ആ ആളുകളും പാടെ നമ്മൾ ശ്രമിപ്പിക്കലുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പലരും പറയും, അത് മാനുക്ക പോയി അന്വേഷിക്കാണ്ട് ചെയ്യ്, അതിപ്പോൾ വേറെ ഒന്നും ആലോചിക്കാനില്ല.
അതെ
നമ്മളാണെങ്കിലോ ഇത് കൊടുക്കുമ്പോൾ ആ അർഹതപ്പെട്ടവൻ്റെ കയ്യിൽ എത്ര എന്നുള്ള നിർബന്ധമുണ്ട്.
അതെ
കാരണം പലരും ഗൾഫിലൊക്കെ ഉള്ള ആളുകളാണ്. അവരൊക്കെ ഈ പൈസ അയച്ചു തന്നപ്പോൾ അവരുടെ ഉദ്ദേശം തന്നെ നമ്മൾ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ഏഹ് അതിലെല്ലാം വഴി അടഞ്ഞ ആൾക്കാർ കിട്ടണം.
അതെ
പിന്നെ നമ്മളെ സർക്കാരിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഇപ്പോൾ വീട് ഇവിടെ വരുന്നുണ്ട്.
അതെ
അത് നമ്മളിത് നേരത്തെ ആക്കാൻ കഴിഞ്ഞു മാത്രം സന്തോഷം അല്ലേ?
അതെ. അപ്പോൾ മാനുക്ക ഇവിടെ ആളുകളെ സെലക്ട് ചെയ്യുന്ന തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറേയും പഞ്ചായത്ത് ഭരണാധികാരികളെയും ഒക്കെ അന്വേഷിച്ചിട്ടാണ്.
അല്ല, അവരോടൊക്കെ അന്വേഷിച്ചാലും നമ്മളൊന്ന് നേരിട്ട് പോകും.
അതെ, അത് ഫൈനൽ.
ആ, ഇവർ ഇവരെ വീട് ഇപ്പം നിലവിലുണ്ടായിരുന്ന വീട് ഏതാ? കാരണം ഇപ്പം പലരും നമ്മൾ നേരിട്ട് പോയി അന്വേഷിക്കുമ്പോൾ ഇവർക്ക് സർക്കാരിൻ്റെ പിന്നെ വീട് വേണ്ടാറുള്ള പൈസ മേടിച്ചവരുണ്ട്.
ആ ആ
പക്ഷെ എന്നിട്ട് നമ്മളോട് വീട് ചോദിക്കണവരുണ്ട്.
അതെ
പിന്നെ ചിലവർ രക്ഷിതാക്കൾക്ക് വീട് കിട്ടിയിട്ടുണ്ടാവും സർക്കാരിൻ്റെ, പക്ഷെ നിൻ്റെ മകന് കിട്ടിയില്ല എന്നുള്ള ഇത് ചോദിക്കും. പക്ഷെ നമുക്ക് ഈ പാടിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് പാവങ്ങൾ നിലവിൽ ജീവിതത്തിൽ അവർക്ക് സ്വന്തമായിട്ട് വീടുണ്ടായില്ല.
അതെ
എന്നാൽ ആ പാടിയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്ത്. അത്തരത്തിലുള്ള അർഹതപ്പെട്ട കുടുംബങ്ങളെ പിന്നിലാണ് ഇപ്പം നമ്മളുള്ളത്. കാരണം അവർക്ക് ജീവിതത്തിൽ സ്വന്തമായിട്ടൊരു വീടാവുകയാണ്.
അതെ. നമ്മളും ഇന്ന് കാര്യമായിട്ട് വന്നത് തന്നെ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇവിടുത്തെ ആളുകളെ കൂടുതൽ അന്വേഷണ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മാനുക്കാൻ്റെ കൂടെ ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മനുഷ്യസ്നേഹികളുടെ ഒരു അധ്വാനമാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നാഥൻ അർഹമായ പ്രതിഫലം എല്ലാവർക്കും കൊടുക്കട്ടെ.
മാനുക്ക ഇതിന് സെലക്ട് ചെയ്തിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കഴിഞ്ഞാലും ഇനി സ്വർഗതുല്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന കണ്ട എന്താ ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ. ഇത് എല്ലാം വന്നു കഴിഞ്ഞാൽ മാഷാ അല്ലാ ഇതിൻ്റെ പ്രാർത്ഥന എന്തായാലും മാനുക്കാക്ക് ആ
നമുക്കൊക്കെ അതിന് സഹായിച്ച ആൾക്കാർക്കും അല്ലേ,
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ആ എല്ലാവരും പ്രാർത്ഥിക്കുന്നുള്ള ഉറപ്പാണ്.
എല്ലാവർക്കും കിട്ടട്ടെ പഠിച്ചോനെ. അത് തീർച്ചയായിട്ടും,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ട അതിൻ്റെ ആ ഒരു ആംബിയൻസ് നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലമല്ലേ, ഏ മനുഷ്യന് ആ ഒരു ഉള്ളിലേക്ക് ശരിക്കും.
അത് തീർച്ചയായിട്ടും, അതെ അതെ അതെ, തീർച്ചയായിട്ടും. അത് സ്വന്തമല്ല സേഫ് വണ്ടിയില്ലേ, മെയിൻ റോട്ടിക്ക് ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ.
സന്തോഷവും സമാധാനം ഒക്കെ കിട്ടണ എല്ലാ സ്ഥലങ്ങളും. ഉം. ആ ആ ആ
എല്ലാവിധ ബസ്സുള്ള മേപ്പാടിക്ക് പോകാനും പിന്നെ മുട്ടിൽ പോകാനും സൂപ്പർ റോഡ് ഒക്കെ തന്നെയാണ് ഇതിൻ്റെ സൗകര്യം.
ഉം.
പിന്നെ ഇവിടെ എല്ലാ
അല്ല, ഈ ഇങ്ങനെ ഒരു സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുനരധിവസിപ്പിക്കുമ്പോൾ അതിന് പറ്റിയ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാനുള്ളത് വലിയൊരു ടാസ്ക്കാണ്.
തീർച്ചയായിട്ടും അതല്ല സേഫ്, നമ്മളിവിടെ ഒരു കടയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അത് നമ്മളെ സുൽഫി ബായിൻ്റെ, അത് അത് ആ ആ സുൽഫി ആ ആ ആ ആ ആ ആ
അതായത് ആ ഈ നമ്മളെ കൽപ്പഞ്ചേരിയുള്ള നമ്മളെ സുൽഫി ദുബായിലുള്ള നമ്മളെ കൂടപ്പറപ്പിൻ്റെ വക ഒരു കട
ആ ആ
അത് അന്ന് നമ്മളോട് എല്ലാവരും കൂടി സംസാരിച്ച് പറഞ്ഞ അത് ഇവിടെയാണ് വരുന്നത് അല്ലേ?
സാധനങ്ങളൊക്കെ ഇട്ട്. അതെ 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 യെസ് യെസ് ആ ആ ആ അതെ.
ആ ആ അയ്യോ
അപ്പോൾ ഒരു ആ ഒരു കുടുംബം അതോടെ
ഒരു
ആ ആ ആ ഒരു
കഴിയും.
പലചരക്ക് കട
പാവപ്പെട്ട കുടുംബത്തിന്
ആ ആ
അല്ലേ? അപ്പൊ ഈ കുടുംബങ്ങൾക്കൊക്കെ അതെ
എല്ലാ എല്ലാ ഇവർക്ക് എല്ലാവർക്കും എല്ലാ സാധനങ്ങളും വന്ന് വാങ്ങാൻ പറ്റുന്ന
ഒരു
അതെ
ഒരു ഷോപ്പ് അത് സുൽഫി ബായി ഏഹ്,
ഷോപ്പ്.
ദുബായ്.
ദുബായ്, നമ്മളെ കൽപകഞ്ചേരി.
അയ്യോ, അപ്പൊ അതിൽ ഒരുപാട് സന്തോഷം.
ആ അതെ, സൗഹൃദ
നമുക്ക് ഏ, പണി
സൗഹൃദ കൂട്ടായ്മൻ്റെ.
കൂട്ടായ്മൻ്റെ ഞങ്ങളെ കൂടപ്പിറപ്പ്.
ആ ആ ആ
നമ്മളെ പണി ഇത്രത്തോളം പൂർത്തീകരിച്ച് അതിങ്ങനെ കാണിച്ചു കൊടുക്കാനായി.
പിന്നെ ഇതിൽ മറ്റൊരു സന്തോഷം കൂടെ പറയണ്ടേ, ഈ വീടൊക്കെ ആളുകൾ നമുക്ക് നമ്മളെ കൂടെ കൂടി വെച്ചെന്നെങ്കിലും അതിലേക്കുള്ള ഓരോ കുടുംബത്തിക്കുള്ള ചൂല് മുതൽച്ച് ജ്യൂസ് മെഷീൻ മുതൽച്ച് കുക്കർ മുതൽച്ച് എല്ലാ സാധനവും ഓഫറാണ്.
ആ എല്ലാം ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞ്
അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരുണ്ട് അല്ലേ?
അതെ
ഒരു കാരണം ഇവരെല്ലാം ആ അതല്ല സേഫോ, ഇവരെല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്.
ആ ഓരോരുത്തരെ കൊണ്ട് പറ്റണത് ചെയ്യണം എന്ന് വിചാരിച്ച് മുമ്പോട്ട് വരിക. ഉം.
അപ്പോൾ അവർക്ക് പുതിയതായിട്ടുള്ള ജീവിതം തുടങ്ങുമ്പോൾ അതിലേക്ക് എല്ലാ സാധനങ്ങളും പുതിയതായിട്ട് തന്നെ എത്തിക്കാനുള്ള മനസ്സുള്ള ആൾക്കാരുണ്ട്.
ഉം, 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 ഉം. മാഷാ അല്ലാ.
അതെ, ഒരു ഒരു ചേച്ചി തന്നെ ചൂല് ഫുള്ള് ഞാൻ തരാന്ന് പറഞ്ഞില്ലേ?
ആ ചൂ ചേച്ചി ആ ഒരു ഏമ ചേച്ചിൻ്റെ വകയാണ് ചൂല്, ഒരു ഉമ്മച്ചിൻ്റെ വകയാണ് കുക്കറും, പിന്നെ എല്ലാ വീട്ടിലും ഫാൻ.
ചൂല് ആ ആ ആ
ഇവിടുത്തെ അച്ചായന്മാരാണ് ഓല വക ഓരോ ഫാൻ ഇരുപത്തേഴ് വീട്ടിക്ക്.
ഉം.
അങ്ങനെ ഇപ്പോൾ പണി പൂർത്തീകരിച്ച വീടുകൾക്കൊക്കെ സൗകര്യങ്ങൾ ഓരോരുത്തർ ചെയ്തിട്ടുണ്ട്.
ഉം. ഇനി കയറി ഇരിക്കേണ്ട താമസമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ
ആളുകളെ, അർഹതപ്പെട്ട ആളുകളെ കണ്ടെത്തുക, അതിനാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
ഇൻഷാ അല്ലാ നാളെ അതിൻ്റെ
നാളെ നമ്മൾ കുറച്ച് കുടുംബങ്ങളെ പോയി കാണും.
അതെ,
ഒരുപാട് കുടുംബങ്ങളെ നമ്മൾ ചെന്ന് കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ട് അർഹതപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കയ്യിലെത്തിക്കും ഈ വീടുകൾ.
അതെ അന്നെ അതെ തീർച്ചയായിട്ടും. യെസ്.
അനക്കാ.
ആ
അപ്പൊ ഒരുപാട് സന്തോഷം ഈ കൽബിന്റെ കൂടെ ഇപ്പൊ ഇന്ന് ഇതിലേക്ക് വരാനും ഈ പ്രവർത്തനത്തിന്റെ ഒക്കെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതില്.
അപ്പം അതല്ലോ, ഇതൊക്കെ നമ്മളൊക്കെ ഒരേ മനസ്സാ അല്ലേ?
അതെ
നമ്മൾ ദുനിയാവുന്നൊന്നും ആരൊന്നും പോകുമ്പോൾ കൊണ്ടുപോകില്ല.
അതെ
പക്ഷേ നമ്മൾ നാട്ടിലൊരു വിഷമം ദുരന്തം ഉണ്ടാകുമ്പോൾ ആ അവിടെ ഓടിയെത്തി ഒരുപാട് നല്ല മനുഷ്യരും പാടെ കൂടിക്കാണ്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് തണലൊരുക്കാൻ റബ്ബിനോട് എത്ര നന്ദി പറയാൻ തീരൂല അല്ലേ?
അതെ
നമുക്കൊരു കഴിവില്ല, പടച്ചോപ്പ കാണിച്ചെന്നില്ലേ. ഈ പിന്നെ ജാതി മതം പറയുന്ന മനുഷ്യർക്കാണ് വലിയ വാണിങ്ങുള്ള നമ്മളെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം കാണിച്ചു കൊടുത്ത്. ഇന്ന് അവിടെ മറുമാടി ആൾക്കാർ സേവ്യറുണ്ട്, രാമുണ്ട്, മുഹമ്മദുണ്ട്, എല്ലാവരും ഒരുമിച്ചാണ് കിടക്കുന്നത്.
അതെ
അവിടെ ഒരു ജാതിയില്ല അല്ലേ? നമ്മളെ രക്തത്തിന് ആർക്കും കളർ വ്യത്യാസമില്ലല്ലോ.
അതെ
എപ്പോൾ ആർക്കും ആവശ്യം വരുമ്പോഴും രാമൻ്റെയും സേവ്യറേയും മുഹമ്മദിൻ്റെയും രക്തം എല്ലാവർക്കും ആവശ്യമാണ്, അപ്പം സ്വീകരിക്കും.
അതെ
പിന്നെ ഇവിടെ പടച്ചോന് ജാതി ഇല്ല, നമുക്കാണ് ജാതി അല്ലേ?
അതെ,
നല്ലത് ചെയ്യണവൻ്റെ കൂടെ പടച്ചമ്പുരുണ്ട്.
സംഭവമുണ്ട്. പിന്നെ ഇതല്ല ആയിരം സ്ക്വയർ ഫീറ്റിന്റെ അവിടെ.
ആ അതെ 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 അതെ.
ആ ആ ഓക്കെ.
ഇതിൽ മൂന്ന് ബെഡ്റൂമാണ്, മറ്റിൽ രണ്ട് ബെഡ്റൂമാണ്.
ഇതൊക്കെ ഇനി അവർക്ക് ഓലെ ആവശ്യാനുസരണം ആ, മേലക്കൊക്കെ വേണേ എടുക്കും ചെയ്യാം.
പിന്നെ പിന്നെ മൂന്ന് കിണറുണ്ട് ഇതിൽ, മൂന്ന് കിണറുണ്ട്.
ആ ഓക്കെ.
പിന്നെ ഓരോ മനുഷ്യത്തിനുള്ള സപ്പോർട്ട് തന്നെ കേട്ടോ കിണറൊക്കെ. പിന്നെ എല്ലാ കാര്യങ്ങളും.
അപ്പൊ ഏതായാലും ഇൻഷാല്ല ഞങ്ങള് വയനാട്ടിൽ എത്തിയിട്ടുള്ളൂ, നേരെ ഇങ്ങോട്ടാ വന്നത്.
അതെ.